തിരുവിഷ്ട മിനിസ്ട്രീസ് ബ്രെഡ് ഓഫ് ലൈഫിലേക്ക് സ്വാഗതം. 2020 Dec 10. Syro Malabar സഭ വിശുദ്ധ കുർബാന മധ്യേ പ്രഘോഷിക്കുന്ന തിരുവചനങ്ങൾ. വിശുദ്ധ ലൂക്കാസ് സുവിശേഷം 1-ാം അധ്യായം 35 മുതൽ 45 വരെയും റോമർ ലേഖനം 12-ാം അധ്യായം 9 മുതൽ 18 വരെയും തിരുവചനങ്ങൾ. ശിലറ്റം പ്രിയപ്പെട്ടവരെ, സ്നേഹവന്ദനം. നമുക്ക് നമ്മെ അനുഭവിക്കാൻ കഴിയുന്നത് അപരത്വത്തിലൂടെയാണ്. അപരൻ നിലനിന്നില്ലെങ്കിൽ എനിക്ക് എന്നെ അനുഭവിക്കാൻ പോലും സാധ്യമല്ല. ദൈവാനുഭവത്തിൻ്റെ ഏറ്റവും ഉയർന്ന തലം അപരത്വത്തിൽ അവനെ ദർശിക്കാൻ, അവനവനെ ദർശിക്കാൻ ഇടയാകലാണ്. നമ്മുടെ ജീവിത ചുറ്റുപാടുകളിലൊക്കെ അപരനെ ശുശ്രൂഷിച്ചുകൊണ്ടും അപരന് വേണ്ടി അർപ്പിച്ചുകൊണ്ടും മാത്രമേ നമുക്ക് നമ്മെ തന്നെ കണ്ടെത്താനാകൂ, ക്രിസ്തു അനുഭവത്തിലേക്ക് ഉയരാൻ പറ്റൂ. അതുകൊണ്ടാണ് നീ എന്നത് ഒരു അയാഥാർത്ഥ്യമല്ലെന്നും ഞാനല്ലാത്ത ഞാനാണ് നീയായി എൻ്റെ മുന്നിലുള്ളതെന്ന് തിരിച്ചറിഞ്ഞ് അനുഭവിക്കാൻ കഴിയണം. ക്രിസ്തു നമ്മെ അകമേ വസിക്കുന്നെന്ന പരമാർത്ഥം നാം തിരിച്ചറിയുന്നത് ഈ സാഹോദര്യ ഭാവനയിലൂടെയാണ്. അതല്ലാതെ നമുക്കത് സാധ്യമല്ല. യേശുക്രിസ്തുവിനെ തേടി അലയുന്നതിൽ അർത്ഥമില്ല. അവരനിൽ കാണാൻ കഴിയാതെ പോകുന്ന, അവനവനിൽ കാണാൻ കഴിയാതെ പോകുന്ന ഒന്ന് പുറമേ കാണാൻ സാധ്യമല്ല. അവനവൻ്റെ അകമേ വസിക്കുന്ന ക്രിസ്തുവിനെ ജീവിതാനുഭവമാക്കി മാറ്റാൻ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, അപരനിൽ കണ്ടെത്തുക. രണ്ടാമത്, അപരന് വേണ്ടി സ്വയം അർപ്പിക്കുക. ഈ അർപ്പണത്തിലൂടെ ക്രിസ്തു അകമേ വെളിപ്പെടും. അപ്പം അതുകൊണ്ട് സുവിശേഷം നമ്മുടെ മുമ്പിൽ വയ്ക്കുന്നത് മറിയം എലിസബത്തിനെ സന്ദർശിക്കാൻ പോകുന്നതാണ്. മറിയം എലിസബത്തിനെ സന്ദർശിക്കാൻ പോകുന്നതിലൂടെ ആ സന്ദർശനാനുഭവത്തിലൂടെ ലഭിക്കുന്ന രണ്ട് കാര്യങ്ങൾ. ഒന്ന്, മറിയം എലിസബത്തിനെ സന്ദർശിക്കുന്നു. അതുകൊണ്ട് എലിസബത്ത് പരിശുദ്ധാത്മാവിനാൽ നിറയുന്നു. എലിസബത്ത് മറിയത്തിന്റെ സാന്നിധ്യം കൊണ്ട് ക്രിസ്തുവിനെ ഹൃദയത്തിൽ അനുഭവിക്കുകയാണ്. ഒപ്പം തന്നെ മറിയത്തെ പ്രകീർത്തിക്കുന്നുണ്ട് എലിസബത്ത്. അങ്ങനെ മറിയത്തെ പ്രകീർത്തിക്കുകയും കർത്താവിൻ്റെ അമ്മ എന്ന് വിളിക്കുകയും വിശ്വസിച്ചവൾ ഭാഗ്യവതി എന്ന് പറയുകയും ചെയ്യുമ്പോൾ മറിയം അവളുടെ അകത്തുണ്ടായിട്ടുള്ള യേശുവിനെ തിരിച്ചറിയുന്നു, ഈ ഗർഭാവസ്ഥയെ തിരിച്ചറിയുന്നു, പരിശുദ്ധാത്മ പ്രവൃത്തിയെ തിരിച്ചറിയുന്നു. അങ്ങനെ അവൾ ദൈവത്തിന് കീർത്തനം പാടുന്നവളായിട്ട് മാറും. അപരനിലൂടെയാണ്. ഈ അപരത്വത്തെ നിഷേധിച്ചുകൊണ്ട് അവനവനെ നിലനിൽക്കാൻ സാധ്യമല്ല, ഒരു ദൈവാനുഭവത്തിന് മുന്നോട്ട് പോകാൻ സാധ്യമല്ല. ചിലറ്റും പ്രിയപ്പെട്ടവരെ, സാഹോദര്യമെന്ന മൂല്യത്തിൻ്റെ ഒരു വലിയ പവിത്രതയും അനിഷേധ്യമായ സ്ഥാനവും നമുക്ക് കണ്ടെത്താൻ കഴിയേണ്ടത് ഇത്തരുണത്തിലാണ്, അപരനെ നിലനിർത്തിക്കൊണ്ടാണ്. അതുകൊണ്ട് റോമർ ലേഖനം നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഈ അപരനോട് എങ്ങനെ പെരുമാറണം, എങ്ങനെയാണ് അപരനുമായി ഒരു കൂട്ടായ്മയിലേക്ക് വരേണ്ടത്, എന്തൊക്കെയാണ് അതിന് ചെയ്യേണ്ടത്, ഒരു ക്രൈസ്തവ ജീവിതചര്യയായിട്ട് മാറേണ്ടത് എന്താണ്, തിന്മയ്ക്കെതിരെ നന്മ ചെയ്യുന്നവരായി മറ്റുള്ളവർക്ക് വേണ്ടി സ്വയം അർപ്പിക്കുന്നവരായി മാറാൻ എന്ത് ചെയ്യണം.
ഏറ്റവും പ്രധാനമായി സ്നേഹം ഓർമ്മിപ്പിക്കുന്ന സ്നേഹം നിഷ്കളങ്കമായിരിക്കണമെന്നാണ്. എന്താണ് സ്നേഹം നിഷ്കളങ്കമായിരിക്കണമെന്നതിനർത്ഥം? എന്താണ് സ്നേഹത്തിലെ കളങ്കം? പലപ്പോഴും നമ്മൾ വിചാരിക്കുന്നത് സ്നേഹത്തിലെ കളങ്കം എന്ന് പറയുന്നത് വ്യഭിചാരമാണെന്നാണ്. സ്നേഹത്തിലെ കളങ്കം അവരൻ എന്നെ സ്നേഹിച്ചാൽ ഞാൻ അവനെ സ്നേഹിക്കുമെന്നുള്ളതാണ്, അല്ലെങ്കിൽ തിരിച്ചു കിട്ടണമെന്ന പ്രതീക്ഷയാണ്. സ്നേഹം ഒരിക്കലും തിരികെ വാങ്ങിക്കാവുന്ന ഒന്നല്ല. മനുഷ്യനെ സ്നേഹിക്കുമ്പോൾ അവൻ തിരിച്ചു തന്നെ സ്നേഹിക്കണം എന്ന് ഹൃദയത്തിൽ അഭിലഷിച്ചാൽ, നാം കൊടുക്കുന്നതിനനുസരിച്ച് തിരിച്ചു കിട്ടണമെന്ന് വിചാരിച്ചാൽ, പലരും പല വചനങ്ങളൊക്കെ എടുത്ത് ഇതിനിടയ്ക്ക് വെച്ചിട്ട് പറയാറുണ്ട്, അമർത്തി കുലുക്കി നിറച്ചളന്ന് കൊടുക്കുക, അളക്കുന്ന പോലെ തിരിച്ചു കിട്ടും, അതുകൊണ്ട് സ്നേഹിച്ചാൽ സ്നേഹം കിട്ടും. അബദ്ധമാണത്. അത് പറഞ്ഞ വേറൊരു സാഹചര്യത്തിലാണ്. സ്നേഹം നിഷ്കപടമാകുന്നത് കൊടുക്കൽ മാത്രമുള്ളപ്പോഴാണ്. നമ്മളങ്ങനെ എംപ്റ്റി ആകുമ്പോൾ ദൈവം നമ്മിലേക്ക് സ്നേഹം ചൊരിയും. നമ്മുടെ കഴിവുകളും ജീവിത പ്രവൃത്തികളും പൂർണ്ണമായി വിനിയോഗിച്ചുകൊണ്ട് അവരന് വേണ്ടി സ്വയം ഉപേക്ഷിക്കുന്നതിൻ്റെ പേരാണ് സ്നേഹം. അതൊരു പ്രായോഗിക മാർഗമാണ്. അതൊരിക്കലും പ്രായോഗിക മാർഗം അല്ലാതില്ല. അവരന് കൊടുക്കേണ്ട ബഹുമാനം, അവരിന് കൊടുക്കേണ്ട ആദരം, അവരിന് കൊടുക്കേണ്ട ശുശ്രൂഷ, അവരിന് കൊടുക്കേണ്ട കരുതൽ ഒക്കെ കൊടുക്കുമ്പോഴാണ്. എങ്ങനെയാണ് സ്നേഹം പ്രഖ്യാപിക്കുക? വേദനിക്കുന്നവനോടുകൂടെ വേദനിക്കുക, കരയുന്നവനോടുകൂടെ കരയുക, സന്തോഷിക്കുന്നവനോട് സന്തോഷിക്കുക, അവരന് വേണ്ടി നിലകൊള്ളുമ്പോഴാണ്. അങ്ങനെ അവരിന് വേണ്ടി നിലകൊള്ളുമ്പോൾ സ്വയം നഷ്ടം ഉണ്ടാകും, സ്വയം ഉപേക്ഷ ഉണ്ടാകും. ഇപ്പോൾ കുട്ടിയെ ഉറക്കാനായി ഉറക്കം നിൽക്കുന്ന അമ്മ സ്വയം ഉപേക്ഷിക്കുന്നുണ്ട്. മറ്റുള്ളവർക്ക് വേണ്ടി അധ്വാനിക്കുന്ന ഒരാൾ, അവരുടെ ജീവിതത്തിന് വേണ്ടത് കരുതുന്ന ഒരാൾ സ്വയം ഉപേക്ഷിക്കുകയാണ്, അയാൾ ഇല്ലാണ്ടായി പോകുന്നു. അങ്ങനെ സ്വയം ചെറുതായി അവരന് ജീവിതം കൊടുക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രായോഗിക മാർഗം സ്നേഹത്തിൻ്റെതാണ്. സ്നേഹം ഒരു സനാതന മൂല്യമാണെന്ന നിലയ്ക്ക് പലപ്പോഴും സ്നേഹം ഒരു പവിത്രമായ ആരും കാണാത്ത ഒന്നായി സ്നേഹം കാണാൻ പറ്റൂലല്ലോ എന്നൊക്കെ ആളുകൾ പറയും. സ്നേഹം കാണാൻ പറ്റും, ജീവിത പ്രയോഗ വഴിയിൽ അത് കാണും. അവരെന്നെ കുറ്റപ്പെടുത്താത്ത, അല്ലെങ്കിൽ അവരെന്നെതിരെ അപമാനമുണ്ടാക്കാത്ത, അവരെൻ്റെ ജീവിതത്തിനെ തകർക്കാത്ത ഒരു ഹൃദയഭാവം ഉണ്ടാകുക എന്നുള്ളത് എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. എന്നെ സ്നേഹിച്ചോ സ്നേഹിച്ചില്ലയോ എന്ന് കണക്ക് വയ്ക്കുന്നതല്ല, അത് കൊടുക്കുന്നത് മാത്രമാണ്. അതുകൊണ്ട് അവരെൻ്റെ മാന്യതയെ നിലനിർത്തുമ്പോൾ, അവരെന്നെ ബഹുമാനിക്കുമ്പോൾ, ആദരമുള്ളവരായിട്ട് മാറുമ്പോൾ ഒക്കെ നാം ചെയ്യുന്നത് ഈ പറഞ്ഞ സ്നേഹത്തിൻ്റെ പ്രവൃത്തികളാണ്. നിഷ്കളങ്കമായ സ്നേഹം തിരികെ കിട്ടുമെന്ന് പ്രതീക്ഷിക്കാത്തതാണ്, തിരികെ കിട്ടണമെന്ന് ശഠിക്കാത്തതാണ്, കൊടുക്കൽ മാത്രമാണ് അതിൻ്റെ ക്രിയ. അങ്ങനെ സ്നേഹിക്കുമ്പോൾ നാം അറിയാതെ നമ്മുടെ അകത്തുള്ള ക്രിസ്തു സ്നേഹത്തിൻ്റെ അരുവികൾ ജ്വലിക്കും. എന്നിൽ വിശ്വസിക്കുന്നതിൻ്റെ ഹൃദയത്തിൽ നിന്ന് ജീവജലത്തിൻ്റെ അരുവികൾ ഒഴുകും. അതൊരു സ്വാഭാവിക പ്രക്രിയയായി ക്രിസ്തുവിൻ്റെ സ്നേഹം നമ്മുടെ അകത്ത് അനുഭവപ്രദമാകുമെന്ന് മാത്രമല്ല, അത് അതിര് കവിഞ്ഞ് പുറത്തേക്ക് ഒഴുകാനും തുടങ്ങും. തിന്മയെ ദ്വേഷിക്കണം, നന്മയെ മുറുകെ പിടിക്കണം, അന്യോന്യം ബഹുമാനം പുലർത്തണം, ആദരം നിലനിർത്തണം എന്ന് റോമർ ലേഖനം നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. പരസ്പരമുള്ള ബഹുമാനത്തിനകത്ത് നിലനിർത്താൻ പറ്റും. നമ്മൾ നമ്മളെ ബഹുമാനിക്കുന്നുവെങ്കിൽ അവരെന്നെയും ബഹുമാനിക്കണം. നമ്മൾ ഒരാളെക്കുറിച്ച് അപവാദം പറയുമ്പോൾ യഥാർത്ഥത്തിൽ നമ്മൾ അപമാനിക്കുന്നത് നമ്മെ തന്നെയാണ്.
നമ്മുടെ തന്നെ മാന്യതയാണ്. വേറൊരുവൻ്റെ ജീവിതത്തെ കളങ്കപ്പെടുത്തുമ്പോൾ നമ്മൾ തന്നെയാണ് സ്വയം മാന്യത കളയുന്നത്. ഒരിക്കലും അവരെന്നെ അപ്രകാരം മാന്യതയില്ലാത്തവനായി അവഹേളിക്കാനായി നമുക്കിടയാകരുത്. ക്രൈസ്തവ വിശ്വാസത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് സാഹോദര്യത്തിലൂന്നിയ ജീവിതമാണ്. അപരൻ എൻ്റെ ഞാനല്ലാത്ത ഭാഗമാണല്ലോ, അവനെ നിഷേധിക്കാൻ സാധ്യമല്ല. അവനെ ക്രിസ്തുവായി തിരിച്ചറിഞ്ഞ് സ്നേഹിക്കാൻ കഴിയേണ്ടതല്ലേ. അപ്പോൾ അതുകൊണ്ട് ഹൃദയതലത്തിലൊരു മാറ്റമുണ്ടാകേണ്ടത് അവരെന്നെ ബഹുമാനിക്കുക, ആദരിക്കുക എന്ന നിലപാടിലേക്ക് നമുക്ക് മാറാൻ പറ്റണം. തീക്ഷ്ണതയിൽ മാന്ദ്യം കൂടാതെ പ്രാർത്ഥിക്കുന്നവരാകണം. നിരന്തരം പ്രാർത്ഥനയായി ജീവിതം മാറ്റണം. പ്രാർത്ഥന എന്ന് പറയുന്നത് കേവലം എന്തെങ്കിലും ജപങ്ങൾ ചെല്ലുന്നതോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യത്തിന് വേണ്ടി പ്രത്യേകമായ ദൈവത്തിന്റെ സഹായം ആവശ്യപ്പെടുന്നതോ അല്ല പ്രാർത്ഥന. പ്രാർത്ഥന ഈ ദൈവവും ഞാനുമായുള്ള ബന്ധത്തിൽ ഉറയ്ക്കാൻ എത്ര തടസ്സമുണ്ട്, അകലമുണ്ട് എന്ന് തിരിച്ചറിയുന്നതിൻ്റെ പേരാണ്. അവനോട് ചേർന്നിരിക്കാൻ ശ്രമിക്കുമ്പോൾ തിരിച്ചറിയാൻ കഴിയും എത്ര അകലമുണ്ടെന്ന്. അവൻ്റെ വെളിച്ചത്തിലാകുമ്പോൾ നമുക്ക് മനസ്സിലാകും നാം എത്രത്തോളം അഴുക്കുള്ളവരാണ്. അതുകൊണ്ട് അവരെന്നെ ക്രിസ്തുവിനെ ഈ ജീവിതത്തിനകത്ത് സ്വീകരിക്കാനിടയാകുമ്പോൾ അവരത്തെ നിഷേധത്തിൻ്റെ എല്ലാ മാലിന്യങ്ങളെയും നമുക്ക് നീക്കേണ്ടി വരും. എന്നിട്ട് വചനം ഓർമ്മിപ്പിക്കും, ക്ലേശങ്ങളിൽ സഹനശീലരായിരിക്കണം. കഷ്ടതകളും ഞെരുക്കങ്ങളും ഒക്കെ ജീവിതത്തിലുണ്ടാകും. പിറുപിറുക്കാത്തവരായി, സഹിക്കുന്നവരായി, ക്ലേശങ്ങളിൽ സഹനശീലമുള്ളവരായിട്ട് മാറാൻ എനിക്ക് നിങ്ങൾക്കും കഴിയണം. ജീവിതത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു മേഖല അതാണ്. ജീവിതത്തിലുണ്ടാകുന്ന സഹനങ്ങളെ ക്രിസ്തു ഏറ്റെടുത്തതുപോലെ മറ്റു ക്രിസ്തുവായി മാറുക എന്നതിൽ കുറഞ്ഞതൊന്നും ഈ ക്രിസ്തുവാനുഭവത്തിന് ചേർന്നതല്ല. ക്രിസ്തു മറ്റു ക്രിസ്തുവായിട്ട് മാറുക എന്നുള്ളതാണ്. അതിൽ പരിമിതികളുണ്ടാകാം, പോരായ്മകളുണ്ടാകാം. ആ പോരായ്മകളെയും പരിമിതികളെയും തിരിച്ചറിഞ്ഞ് ക്രിസ്തു അനുഭവത്തിന്റെ സമ്പൂർണ്ണതയിലേക്ക് പ്രവേശിക്കാനായി അപരത്വത്തെ പ്രധാനമായിട്ട് കാണണം. അപരത്വത്തിൽ ആത്മത്വത്തെ കാണാൻ പറ്റണം. അപ്രകാരമായി തീരുമ്പോൾ മാത്രമേ ഞാനല്ല നീയാണ് ക്രിസ്തുവിനിൽ ജീവിക്കുന്നതെന്ന് നമുക്ക് പറയാൻ കഴിയും. ഈശ്വരറ്റം പ്രിയപ്പെട്ടവരെ, മംഗളവാർത്തക്കാലത്തിലൂടെ നാം കടന്നു പോകുമ്പോൾ, ക്രിസ്തുവിൻ്റെ വരവിനായിട്ട് ഒരുങ്ങുമ്പോൾ ഹൃദയം കൊണ്ട് അഭിലഷിക്കേണ്ടത് ക്രിസ്തുഭാവങ്ങൾ ചൂടി നിൽക്കുന്നൊരു ജീവിതം ഉണ്ടാകാനാണ്. അവനവന് ഉപേക്ഷയിലൂടെ അല്ലാതെ, അവരത്തെ സ്വീകരണത്തിലൂടെ അല്ലാതെ അത് സാധ്യമല്ല. അതുകൊണ്ട് നമ്മെ തന്നെ തമ്പുരാന്റെ കരങ്ങളിൽ ഏൽപ്പിക്കാം. അവരനെ സ്വീകരിക്കാൻ വിഘാതമായി എൻ്റെ അകത്തുള്ള കുറവുകളെയും പോരായ്മകളെയും ദൈവസന്നിധിയിൽ അർപ്പിച്ച് പ്രാർത്ഥിക്കാം. അവനവനെ നിഷേധിച്ചുകൊണ്ടല്ലാതെ ക്രിസ്തുവിനെ സ്വീകരിക്കാൻ സാധ്യമല്ല. ക്രിസ്തുവിനെ സ്വീകരിക്കാത്ത ഒരാൾക്കും അപരനെ സ്വീകരിക്കാൻ സാധ്യമല്ല. അപരനെ സ്വീകരിക്കാത്ത ഒരാൾക്കും ക്രിസ്തുവിനെയും. ആ ഒരു ബോധ്യത്തോടെ ജീവിതത്തെ കരുപ്പിടിപ്പിക്കാൻ, ആനുകാലിക ചുറ്റുപാടുകളിൽ ക്രിസ്തു സ്നേഹത്തിന്റെ വെളിച്ചമായി പ്രകാശിക്കാൻ ഞങ്ങളെ ബലപ്പെടുത്തണമേ എന്ന്, ഞങ്ങൾ ചെല്ലുന്നിടങ്ങളിൽ മറ്റുള്ളവർ ആത്മാവിനാൽ നിറയാനിടയാകുന്ന ദൈവാനുഭവത്തിന്റെ സമ്പൂർണത അവിടുന്ന് പ്രദാനം ചെയ്യണമേ എന്ന് ഹൃദയപൂർവ്വം പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.